വാക്കുകൾക്കിടയിലെ നിശബ്ദതയെ ഒരു നൂലിൽ കോർത്തെടുക്കുക. പാതി മുറിഞ്ഞ സംഭാഷണങ്ങൾക്കിടയിലും ചിതറിയ ചിരികൾക്കിടയിലും നിശബ്ദതയുടെ പടലങ്ങൾ കാണാം. ചിരി അലകളുടെ അരികിലെ ഇത്തിരി വെട്ടവും കരച്ചിലിൻ്റെ നനവും അവയിൽ പടർന്നിട്ടുണ്ടാവാം. മഴയും വെയിലുമില്ലാത്ത ഒരു നരച്ച നട്ടുച്ചയിൽ ഓർക്കിഡുകൾക്കിടയിൽ ഒളിച്ചു സൂക്ഷിച്ച സ്ഫടിക ഭരണിയിലാക്കി അതിനെ മുറുക്കെ ചേർത്തടയ്ക്കുക. കസേരയ്ക്കരികിൽ കുസൃതി കാട്ടുന്ന പൂച്ചക്കുഞ്ഞുങ്ങളെ മറികടന്ന് അക്വേറിയത്തിലെ മീൻ നോട്ടങ്ങൾ ശ്രദ്ധിക്കാതെ വേഗം അടുക്കള പാത്രങ്ങൾക്കിടയിൽ അതിനെ തിരുകി വയ്ക്കുക. ഉപ്പും മുളകും മല്ലിയും മഞ്ഞളും പോലെ ഒരു ഭരണി നിശബ്ദത. ഉപ്പും മുളകും മല്ലിയും മഞ്ഞളും പോലെ ഒരു ഭരണി നിശബ്ദത. അത് പഴകും തോറും വീര്യമുള്ള വീഞ്ഞാകും. അത് പഴകും തോറും വീര്യമുള്ള വീഞ്ഞാകും. കലഹങ്ങളുടെ നരകദിനങ്ങളിൽ ഒരു നുള്ള് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കലർത്തി മൂന്നു നേരം സേവിച്ചു നോക്കൂ. കലഹങ്ങളുടെ നരകദിനങ്ങളിൽ ഒരു നുള്ള് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കലർത്തി മൂന്നു നേരം സേവിച്ചു നോക്കൂ. ലോകം ആരോ മ്യൂട്ട് ചെയ്ത ഒരു ടെലിവിഷൻ സെറ്റാകുന്നത് കാണാം. ലോകം ആരോ മ്യൂട്ട് ചെയ്ത ഒരു ടെലിവിഷൻ സെറ്റാകുന്നത് കാണാം. നന്ദി, നമസ്കാരം.